തടവിലാക്കപ്പെട്ട ഭരണഘടനയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നത് ഔദാര്യമല്ല, ഉത്തരവാദിത്തമാണെന്ന് jhon britas. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചത് തങ്ങളുടെ പരിശ്രമ ഫലമായിട്ടാണെന്ന് പ്രചരിപ്പിക്കുന്ന സംസ്ഥാന ബിജെപി നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ച് ഡോക്ടർ jhon britas MP. കന്യാസ്ത്രീകളെ ജയിലിൽ നിന്ന് മോചിപ്പിച്ചതിന്റെ ക്രെഡിറ്റ് ബിജെപി എടുത്തോട്ടെ എന്നും തങ്ങൾക്ക് വേണ്ട എന്നും jhon britas MP പറഞ്ഞു. ആ ക്രെഡിറ്റ് എടുക്കുന്നതിനോടൊപ്പം തന്നെ ഭരണഘടന നൽകുന്ന വിശ്വാസാവകാശം നിഷേധിച്ചതിന്റെയും തൊഴിലെടുക്കാനുള്ള സ്വാതന്ത്ര്യം തട്ടിത്തകർത്തതിന്റെയും സ്വച്ഛമായി സഞ്ചരിക്കാൻ അനുവദിക്കാത്തതിന്റെയും കള്ളക്കേസ് ചുമത്തി കാരാഗ്രഹത്തിൽ അടച്ചതിന്റെയും തിരുവസ്ത്രത്തിൽ ക്രിമിനലുകൾക്കൊപ്പം പീഡനത്തിന്റെ ദിനരാത്രങ്ങൾ സമ്മാനിച്ചതിന്റെയും ജാമ്യം എതിർത്തതിന്റെയും ഒക്കെ തന്നെ ക്രെഡിറ്റ് അവർ എടുത്തോട്ടെ എന്നും jhon britas ഫേസ്ബുക്കിൽ കുറിച്ചു. ഞങ്ങൾക്ക് ക്രെഡിറ്റ് ഒന്നും വേണ്ട എന്നും തടവിലാക്കപ്പെട്ട ഭരണഘടനയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നത് ഔദാര്യമല്ല, മറിച്ച് തങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഭരണഘടനയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തവന് ആ ഉത്തരവാദിത്തം പതിന്മടങ്ങാണ്. പീഡിതർക്ക് വേണ്ടി പോരടിക്കുന്നത് കരുണയല്ല, കടമയാണെന്നും രോദനങ്ങൾക്ക് കാതോർക്കുന്നത് കർത്തവ്യമല്ല, മനുഷ്യത്വമാണെന്നും അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. നിങ്ങളെ നിങ്ങളാക്കിയ സമൂഹത്തിന് എന്തെങ്കിലും തിരിച്ചു കൊടുത്തില്ല എങ്കിൽ നമ്മൾ മനുഷ്യരാകുമോ എന്നും ബ്രിട്ടാസ് കുറിക്കുന്നുണ്ട്. അതേസമയം മലയാളി കന്യാസ്ത്രീകളെ ജയിലിലടച്ച വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് ഇരിങ്ങാലക്കുട രൂപതയുടെ ഇടയലേഖനം ഇന്ന് പുറത്തിറങ്ങിയിരുന്നു. ഭാരതത്തിലെ മുഴുവൻ ക്രൈസ്തവരെയും നിയന്ത്രിച്ച് നിർത്തുവാനുള്ള രാഷ്ട്രീയ നിഗൂഢ അജണ്ട തിരിച്ചറിയണമെന്ന് സർക്കുലറിൽ ചൂണ്ടിക്കാട്ടുന്നു. സിസ്റ്റർമാരുടെ മോചനത്തിനായി യാതൊരു തരത്തിലുള്ള ഇടപെടലുകൾ കേന്ദ്രമോ ഛത്തീസ്ഗഡ് സർക്കാരോ എടുത്തിട്ടില്ല എന്നത് നിരാശാജനകമാണ് എന്നും ഇന്ന് ഉച്ചയ്ക്ക് 3 മണിക്ക് രൂപതയിലെ മുഴുവൻ വിശ്വാസികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ബഹുജന റാലി ചാലക്കുടി നഗരത്തിൽ നടത്തുമെന്നും സർക്കുലറിൽ പറയുന്നുണ്ടായിരുന്നു.